ഹായ്, ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത് ചെമ്മീനാണ്. ഇത് അഷ്ടമുടിക്കായലിൽ നിന്ന് കിട്ടിയതാണ്. ഇത് ചീനവലക്കാരെ കയ്യിൽ നിന്ന് വാങ്ങിയതാണ്. കായലിലെ ചെമ്മീനാണ്. ഇതിന്ന് റോസ്റ്റ് ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ ഞാൻ വേറൊരു കാര്യം പറഞ്ഞോട്ടെ. ഇത് എനിക്ക് ക്യാമറ ചെയ്തു തരുന്നത് എൻ്റെ കൊച്ചുമകൾ. അവൾ പഠിക്കുന്നത് അഞ്ചാം സ്റ്റാൻഡേർഡിലാണ്. അവളുടെ പേര് ഇസബെല്ല എന്നാണ്. ഞാനിങ്ങനെ ഒരു ചാനൽ തുടങ്ങണമെന്ന് പറഞ്ഞപ്പോഴെൻ്റെ മോൻ എൻ്റെ പ്രായത്തെ വെച്ച് കളിയാക്കി. പക്ഷേ എൻ്റെ ആ ഒരിഷ്ടത്തെ അവൾ മനസ്സിൽ വെച്ചിരുന്നു. മോന് മോനെ തരണം ചെയ്തുകൊണ്ട്, കാര്യം അവനോട് പറയാതെ തന്നെ എന്നോടൊപ്പം ക്യാമറ ചെയ്ത് തരാം, ഉമ, എന്നെ ഉമയെന്നാണ് വിളിക്കുന്നത്, ഉമ ഇത് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് എൻ്റെ കൊച്ചുമോളുടെ പ്രചോദനത്തിലാണ് ഞാനിത് തുടങ്ങിയിരിക്കുന്നത്. അപ്പോഴാ കൊഞ്ച് വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ മീറ്റ് നിങ്ങളെ കാണിക്കാം. ഇതിന് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ഉണ്ട്: പെരുംജീരകം, മഞ്ഞൾപ്പൊടി, രണ്ട് സൈസ് മുളകുണ്ട്, പിരിയനും പാണ്ടിയും, മല്ലിപ്പൊടി, സ്വല്പം ഗരം മസാല, ഒരേലക്ക, രണ്ട് ഗ്രാമ്പു, കുറച്ച് തക്കോലം, വെളിച്ചെണ്ണ, കടുക്, ചെറിയ ഉള്ളി, സവാള അരിഞ്ഞത്, പച്ചമുളക്, ഒരു കഷ്ണം നാളികേരം ചെറുതായിട്ട് അരിഞ്ഞത്, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി. അപ്പോഴാണ് ഞാൻ ചെമ്മീൻ നന്നാക്കിയതിന് ശേഷം നിങ്ങളെ അടുത്ത് കാണിക്കാം. ഓക്കെ, ഇതാണ് ചെമ്മീൻ. ഇനി ഈ ചെമ്മീന് മുട്ട ചെമ്മീനായതുകൊണ്ട് ഇതിലൊരു നടുക്കിനൊരു അഴുക്കുണ്ട്. ആ അഴുക്കിനെ നമ്മൾ കുത്തിയെടുത്ത് കളയണം, ഇല്ലെങ്കിൽ അത് കേടാണ്, വയറ് നോവും. ആ ഇതാണ് അഴുക്ക്. ഇതിങ്ങനെ എടുത്ത് കളയണം. ഇത് ഞാൻ മൊത്തത്തിൽ കളഞ്ഞതിന് ശേഷം കാണിക്കാം. അപ്പോൾ നമ്മൾ അതിൻ്റെ എല്ലാ ആ ഇതിനെ അതിൻ്റെ ഡൈജസ്റ്റീവ് സിസ്റ്റമാണ് ആ അഴുക്കുകൾ ഇത്രയും എടുത്തത്, ആ ചെളിയാണ്. അതെല്ലാം ഞാൻ വൃത്തിയായിട്ട് കീറി എടുത്ത്. ഇനി നമ്മൾ ഇതിന് സ്വല്പം മഞ്ഞപ്പൊടിയും സ്വല്പം മഞ്ഞപ്പൊടി സ്വല്പം മഞ്ഞപ്പൊടിയും സ്വല്പം മഞ്ഞപ്പൊടി ചേർത്തു. ഇനി ഇത്തിരി ഉപ്പും കൂടെ ചേർത്തു.
നന്നായിട്ട് നമ്മളൊന്ന് ഇളക്കിയിട്ട് ഇതിനെ നമ്മൾ ഒന്ന് സ്റ്റീം ചെയ്യും. അതായത് ഇതിലോട്ട് വെച്ച് ഒന്ന് സ്റ്റീം ചെയ്യും. ഞാൻ അടപ്പിൽ വെച്ചു. അപ്പോൾ അത് സ്റ്റീം ആകട്ടെ. ഈ സമയത്ത് ഞാൻ മസാല അടുത്ത അടുപ്പിൽ ശരിയാക്കാൻ പോകും. അപ്പോൾ ഞാൻ ചട്ടി അടപ്പേ വെക്കുവാണ്. അടപ്പൊക്കെ വെച്ചു. ചട്ടി ഒന്ന് ചൂടാകട്ടെ. ഹലോ, ചട്ടി ചൂടായി. അതിന് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. എണ്ണ ചൂടായി. സ്വല്പം കടുക് രണ്ട് ഉലുവായി ഇടുന്നു. ഉലുവായും കടുവും പൊട്ടി. ഇഞ്ചി വെളുത്തുള്ളി. ചെമ്മീനായതുകൊണ്ട് ഇച്ചിരി വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ മുന്നിട്ട് നിൽക്കുന്നത് നന്നായിരിക്കും. അതുകൊണ്ടാണ് ഇച്ചിരി വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ കൂടുതലെടുത്തത്. അതിനോടൊപ്പം തന്നെ രണ്ട് തേങ്ങാക്കൊത്തൂടി ഇടുന്നു. ഒന്ന് മൂക്കട്ടെ.
കൊച്ചുള്ളി ഇടുന്നു. കൊച്ചുള്ളിയുടെ കൂടെ നമ്മൾ സവാളയും കൊടുക്കുന്നു. ഒരു സവാള ഇടപെട്ടത്. അതിനോടൊപ്പം തന്നെ പച്ചമുളക് ഇടും. എല്ലാം ഒന്ന് വഴന്ന് കിട്ടാനായിട്ട് കറിക്ക് ആവശ്യമായ ഉപ്പും കൂടെ ചേർക്കണം. ഒരു തക്കാളി ഇടും. എല്ലാം നമുക്കൊന്ന് അടച്ചു വെച്ച് ആവിയിലൊന്ന് വേവട്ടെ. അപ്പോൾ നമുക്കൊന്ന് നോക്കാമേ. ആ ഒരു പകുതി വഴന്നു, അത്രയും വഴന്നാൽ മതി. ഇതിലോട്ട് നമുക്ക് പൊടികൾ കൊടുക്കാം. നമ്മളിട്ടേക്കുന്നത് മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾ ഇതെല്ലാം കൂടെ ചേർത്തു. അത് അതൊന്ന് മൂക്കട്ടെ. എണ്ണയിൽ ആ പച്ച വാസനയൊന്ന് മാറി ഒന്ന് മൂത്തു. ഇനി നമ്മൾ ഇതിലാണ് എന്ത് ചെയ്യുന്നത്, ഈ വേവിച്ച ആവിയിൽ വേവിച്ച ചെമ്മീൻ എടുക്കാൻ പോകുന്നത്. കണ്ടേ, അതിനെ കൂടെ നമ്മൾ ഇതിലോട്ടങ്ങ് ആഡ് ചെയ്യുന്നു. ഒരു സ്വല്പം തിളച്ച വെള്ളം.
ഇതാണ് നമ്മൾ തച്ച്. ഇനിയാണ് ഗരം മസാലയും ഗ്രാമ്പും എല്ലാം കൂടെ പൊടിച്ച് ഇതൊന്ന് ചേർക്കാം. ഇടയ്ക്കിടയ്ക്ക് ആ മസാല ഒന്ന് കടിക്കുമ്പം ഒരു ടേസ്റ്റാണ്. ആരംഭത്തിൽ കെട്ടിട്ട് കഴിഞ്ഞാൽ അതങ്ങ് മൂത്ത് പോകും. ഇത് ആ പച്ചക്ക് ആകുമ്പോഴേ കൊഞ്ചിൻ്റെ കൂടെ കടിക്കുമ്പോൾ ഒരു ടേസ്റ്റാണ്. ഇനി ഇത് ഒന്ന് ആവി വരട്ടെ. ആ അപ്പോൾ നമുക്ക് നോക്കാമേ. നല്ല വാസന കേട്ടോ, ചെമ്മീൻ റോസ്റ്റിൻ്റെ നല്ല വാസന. ഇനി നമുക്ക് ഒരു ശകലം നാരങ്ങ നീരൂടെ കൊടുക്കാം. കഴുകിയതാണ് നാരങ്ങ. ചെമ്മീൻ റോസ്റ്റ് റെഡി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചെമ്മീൻ കിട്ടുമ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യുക, കമൻസ് പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും കാണുവോളും. God bless you. ഇനി എൻ്റെ കൊച്ചുമോക്ക് ഇസബെല്ലയ്ക്ക് ഞാനിതൊന്ന് കൊടുത്തു നോക്കട്ടെ. ടേസ്റ്റ് ചെയ്ത് നോക്കേ മോളെ.
ഉം സൂപ്പർ.
ഇനി അടുത്ത